Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വ്യാപാര സംരക്ഷണ യാത്രയുടെ പ്രചാരണാർത്ഥം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് വിളംബര ജാഥ നടത്തി. ടൗണിൽ നടത്തുന്ന ജാഥയിൽ നിരവധി വ്യാപാരികൾ പങ്കെടുത്തു. ചൊവ്വാഴ്ച യൂണിറ്റിന് കീഴിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അവധിയായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കടയടവിൽ സഹകരിക്കുക വ്യാപാരികളെ, സഹകരിക്കുക വ്യാപാരികളെ, സഹകരിക്കുക നാട്ടുകാരെ, സഹകരിക്കുക നാട്ടുകാരെ. വ്യാപാരൈക്യം സിന്ദാബാദ്, വ്യവസായ ഐക്യം സിന്ദാബാദ്, ഏകോപന സമിതി സിന്ദാബാദ്.
ചെറുകിട വ്യാപാരികളെ സംരക്ഷിക്കുക, വ്യാപാരികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് K V V S സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്ര ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. ഇതിന്റെ പ്രചാരണാർത്ഥമാണ് പാണ്ടിക്കാട് യൂണിറ്റ് വിളംബര ജാഥ നടത്തിയത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit secretary Latheef Iqbal, T C Naseer, Naushad modern, Shaji Poduvanni, Geetha ഫുട്ലുക്ക്, A T Ishaq Ali, Suneesh apple, A P Mujeeb, C K R Innippa തുടങ്ങിയവർ നേതൃത്വം നൽകി.
അല്ലാതെ അവന് മാർഗമില്ല എന്ന് ആ ഒരു നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. ഈ ഒരു സമരത്തില് പ്രിയപ്പെട്ട മുഴുവൻ വ്യാപാരികളുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ഇന്ന് അടച്ചില്ലെങ്കിൽ നാളെ നമ്മൾ മുഴുവനായിട്ട് അടയ്ക്കേണ്ട അവസ്ഥ വരും. അതിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ എല്ലാവരുടെയും പിന്തുണ, എല്ലാ ആളുകളും നാളെ നടക്കുന്ന കടയടപ്പിൽ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കള്, നാട്ടുകാര്, നിങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ നടത്തുന്ന ഈ സമരം ഞങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഇവിടുത്തെ ഓരോ സാധാരണക്കാരനും വേണ്ടിയുള്ളതാണ്, ഇവിടുത്തെ വിലക്കയറ്റത്തിനെതിരെയുള്ളതാണ്. ഈ നടപടികൾക്കെതിരെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിന്റെ ഒരു ചെറുവിരലനക്കം പോലുമില്ല. എല്ലാ സംഘടനകൾപ്പെട്ട ആളുകളും ഇതിലുണ്ട്. കൊടിയുടെ കളർ നോക്കിയിട്ടല്ല വ്യാപാരി സമരം പ്രഖ്യാപിക്കുന്നത്.
News bureau, Pandikkad.